അഭിമന്യു, എന്തൊരു ഭാരമുള്ള പേര്! ഈ പേര് കേട്ടാൽ നമ്മൾ വിചാരിക്കും ഏതോ വലിയ ബിസിനസ് ഫാമിലിയുടെ അനന്തരാവകാശിയാണെന്ന്. എന്നാൽ നമ്മൾ ഇവിടെ സംസാരിക്കുന്ന അഭിമന്യുവിന്റെ ജീവിതത്തിൽ മുഴുവൻ നിസ്സഹായതയും ദുരിതങ്ങളുമാണ്. അവനൊരു വലിയ ബിസിനസ് ഫാമിലിയിലെ മരുമകനാണ്. എങ്കിലും അവന്റെ അവസ്ഥ കണ്ട് അവിടുത്തെ വേലക്കാർ പോലും കളിയാക്കാറുണ്ട്. ഒരിക്കൽ വാതിലിൽ മുട്ടിക്കൊണ്ട് അവിടുത്തെ ജോലിക്കാരൻ അവനോട് പറഞ്ഞു, നിനക്ക് ക്യാഷ് ആവശ്യമുണ്ടെങ്കിൽ പറ, ഞാൻ തരാം. പറയാൻ അവൻ ഒട്ടനേകം ലക്സറി കാറുകളൊക്കെയുള്ള വലിയ ധനിക ബിസിനസ് കുടുംബത്തിലെ മരുമകനാണ്. പക്ഷേ അഭിമന്യുവിന് അവന്റെ ജീവിതത്തിൽ കിട്ടിക്കൊണ്ടിരുന്നത് മൂന്നേ മൂന്ന് കാര്യങ്ങളായിരുന്നു. ഒന്ന്, അപമാനം. രണ്ട്, ഒരുപാട് അപമാനം. മൂന്ന്, അതിന്റെ മുകളിലുള്ള അപമാനം. ഒരു മാഗസിനിൽ നല്ലൊരു റെസ്റ്റോറന്റിന്റെ ഫോട്ടോ കണ്ടപ്പോൾ അവൻ ചിന്തിച്ചു, എനിക്കും ഒരു ദിവസം വരും. അന്ന് ഞാൻ നല്ല കോട്ടും സ്യൂട്ടുമിട്ട് ഇതുപോലെ നല്ലൊരു റെസ്റ്റോറന്റിൽ എന്റെ പല്ലവിയെയും കൂട്ടിപ്പോയി ഫുഡ് കഴിക്കും. അന്ന് അവൾ എന്റെ തോളിൽ ചാരി നല്ല റൊമാൻറ്റിക് സോങ്ങിന് കാൻഡിൽ ലൈറ്റ് ഡിന്നറിൽ ഞങ്ങൾ ഡാൻസ് കളിക്കുന്നത് അവിടെയുള്ള ബാക്കി എല്ലാവരും നോക്കി നിൽക്കും. അതുവരെ ശാന്തമായിരുന്ന ആ ദൃശ്യങ്ങൾക്കിടയിൽ അപ്രതീക്ഷിതമായി ഫോൺ മുഴങ്ങി. അവൻ ചിന്തിച്ചു, ഇത് പല്ലവിയാകും, ബർത്ത്ഡേ വിഷ് ചെയ്യാൻ വിളിക്കുകയായിരിക്കും. പക്ഷേ ഫോണിൽ ഡിസ്പ്ലേ ആയത് ദിവ്യ. അവന്റെ എല്ലാ പ്രതീക്ഷയും ഒരു ചില്ലുപോലെ തകർന്നു. ദിവ്യ പല്ലവിയുടെ കസിനാണ്, എപ്പോഴും അവനെ കളിയാക്കിക്കൊണ്ടിരിക്കുന്നവൾ. ഫോണിൽ അവളുടെ ശബ്ദം കേട്ടപ്പോൾ തന്നെ അഭിമന്യുവിന്റെ മുഖത്ത് നീരസം തെളിഞ്ഞു. എങ്കിലും അവൻ ഫോൺ എടുത്തു. എന്റെ പൊന്നളിയ, എന്താ ഫോൺ എടുക്കാഞ്ഞേ? കുശുമ്പോടെ ദിവ്യ ചോദിച്ചു. അവൻ മറുപടി പറഞ്ഞു, അങ്ങനെയല്ല ദിവ്യ. ശരി, അതൊക്കെ പോട്ടെ. ഞാനിപ്പോ വിളിച്ചത് ഒരു കാര്യം പറയാൻ വേണ്ടിയാണ്. അക്ഷയ ജ്വല്ലറിയിൽ നിന്ന് എന്റെ ഒരു നെക്ലേസ് വാങ്ങി എന്റെ വീട്ടിലെത്തിച്ചു തരണം. അതിനൊപ്പം മുപ്പതിനായിരം രൂപയും അവർ തരും. അതിലൊന്നും കുറയരുത്. എനിക്ക് ബാങ്കിൽ പോകാനുണ്ട്. പക്ഷേ ദിവ്യയുടെ മറുപടി ഇപ്രകാരമായിരുന്നു, ആരെ ഇംപ്രസ് ചെയ്യാനാ ഈ ബാങ്ക് യാത്ര? പിന്നെ നിങ്ങൾ ജീവിക്കുന്നത് നമ്മൾ തരുന്ന പിച്ചക്കാശിനല്ലേ? ഇനി ഒന്നും പറയണ്ട. ആ പിന്നെ ആ മുപ്പത്തിനായിരത്തിൽ ഒരു രൂപയും കുറയരുത്, മനസ്സിലായോ? അതുവരെ ഉറച്ച നിലപാട് പുലർത്തിയിരുന്ന അഭിമന്യു ഒടുവിൽ പറഞ്ഞു, ദിവ്യ, ഞാൻ ഇതുവരെ എവിടെയും മോഷ്ടിച്ചിട്ടില്ല. വിശ്വാസമില്ലെങ്കിൽ വേറെ ജോലിക്കാരോട് ചെയ്യാൻ പറയൂ. നിനക്കിപ്പോഴും മനസ്സിലായില്ലേ? ദിവ്യ തട്ടിക്കയറി. ഈ വീട്ടിൽ നിനക്ക് തറുതല പറയാൻ അനുവാദമില്ല. പറയുന്നത് ചെയ്താൽ മതി. ഒരു മണിക്കൂറിനുള്ളിൽ നെക്ലേസും കാശും വീട്ടിലെത്തണം.
പിന്നീട് അഭിമന്യു വേഗം അലമാര തുറന്നു നോക്കി. അവിടെ കണ്ടത് പഴയ രണ്ട് ഷർട്ടുകൾ മാത്രം. അതിൽ വൃത്തിയുള്ളത് അവൻ എടുത്തിട്ടു. താഴേക്കിറങ്ങിയപ്പോൾ അമ്മായിയമ്മ മാലിനി കൂട്ടുകാരുമൊത്ത് ഗെയിം കളിക്കുകയായിരുന്നു. ആ കൂട്ടത്തിൽ ഒരു സ്ത്രീ തന്റെ ചെരുപ്പ് കാണിച്ചുകൊണ്ട് ഇങ്ങനെ പറഞ്ഞു, നോക്ക് മാലിനി, നിന്റെ വീട്ടിലേക്ക് വരും വഴി എന്റെ ചെരുപ്പ് പൊട്ടിപ്പോയി. ഇനി ഞാൻ തിരിച്ചെങ്ങനെ പോകും? ഇതുകേട്ട മാലിനി പറഞ്ഞു, നീ അതിന് ടെൻഷൻ അടിക്കേണ്ട, പാർട്ടി എൻജോയ് ചെയ്യേ, ഞാനിത് വല്ല ജോലിക്കാരെയും വിട്ട് റെഡിയാക്കി തരാം. ഇത് കേട്ട് പറ്റില്ലെന്ന മട്ടിൽ അവർ പറഞ്ഞു, ഹേയ്, ജോലിക്കാരെ കയ്യിലൊന്നും കൊടുക്കാൻ പറ്റില്ല, ഇത് നല്ല എക്സ്പെൻസീവ് ചെരുപ്പാണ്. സാധാരണ പൊട്ടിയ ചെരുപ്പ് ഞാൻ വീണ്ടും യൂസ് ചെയ്യാറില്ല, ഇതിപ്പോ വേറെ വഴിയില്ലാത്തതുകൊണ്ടാ. അപ്പോൾ അതിലൂടെ പോകുന്ന അഭിമന്യുവിനെ കണ്ട മാലിനി പറഞ്ഞു, നീ പേടിക്കണ്ട, ജോലിക്കാരനല്ല, അതിന്റെ മേലെ ഒരാളുണ്ട്, നിന്റെ ജോലി വൃത്തിയായി ചെയ്തു തരും. എന്നിട്ട് അഭിമന്യുവിനെ വിളിച്ചു, അവിടെ നിക്ക്, ഈ ചെരുപ്പ് കൊണ്ടുപോയി ശരിയാക്കി വാ. അപ്പോൾ മാലിനിയുടെ കൂട്ടുകാരി പറഞ്ഞു, മാലിനി, ഇതൊക്കെ നിന്റെ മരുമകനെ കൊണ്ടാണോ ചെയ്യിക്കുന്നത്? ഇതൊന്നും നല്ലതല്ല. അപ്പോൾ മാലിനി പുച്ഛത്തോടെ പറഞ്ഞു, നിങ്ങൾ അതിൽ ടെൻഷൻ അടിക്കേണ്ട, അവൻ ഇതൊക്കെ ചെയ്യാൻ ഇഷ്ടാണ്. ഇനി നിങ്ങൾക്ക് ഇങ്ങനെ എന്തെങ്കിലും സഹായം വേണമെങ്കിൽ എന്നോട് പറഞ്ഞാ മതി. മരുമകനാണെങ്കിൽ എന്താ ഒരു ചെരുപ്പ് നന്നാക്കാൻ കഴിയില്ലേ? ഇതെങ്കിലും ചെയ്യട്ടെ, വേറെ പ്രത്യേകിച്ച് പണിയൊന്നുമില്ലല്ലോ. മാലിനിയുടെ വാക്കുകൾ അവന്റെ ഹൃദയത്തിൽ തറച്ചു. അവൻ ഇങ്ങനത്തെ കുത്തുവാക്കുകളൊക്കെ ഇപ്പോൾ ശീലമായിട്ടുണ്ട്. ഇന്ന് അവന്റെ ബർത്ത്ഡേ ആണല്ലോ എന്ന് അവൻ ഓർത്തു. പക്ഷേ അത് അവന് മാത്രമേ ഓർമ്മയുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അഭിമന്യു പറഞ്ഞു, ഞാൻ ദിവ്യ പറഞ്ഞ ഒരു കാര്യം ചെയ്യാൻ പോവുകയായിരുന്നു. അപ്പോൾ മാലിനി തട്ടിക്കയറിക്കൊണ്ട് പറഞ്ഞു, ഇങ്ങോട്ടൊന്നും പറയണ്ട, ചെയ്യാൻ പറഞ്ഞ കാര്യം പോയി ചെയ്തിട്ട് വാ. മരുമകൻ മരുമകന്റെ സ്ഥാനത്ത് നിന്നാൽ മതി. ദരിദ്രവാസി, എന്റെ പല്ലവിക്ക് എങ്ങനെ ഇങ്ങനെയൊരു വിധിയായി ആവോ, ഒന്നിനും പറ്റാത്തൊരു ഭർത്താവ്. മറുവശത്ത് മാലിനിയുടെ കൂട്ടുകാരി അവരുടെ പൊട്ടിയ ചെരുപ്പ് കാണിച്ചുകൊണ്ട് പറഞ്ഞു, ഇതാണ് നന്നാക്കാനുള്ള ചെരുപ്പ്, നല്ല കടയിൽ കൊണ്ടുപോയി നന്നാക്കണം, മനസ്സിലായോ? എന്നിട്ട് അവർ ചെരുപ്പെടുത്തു അവന്റെ കയ്യിൽ കൊടുത്തു. അവൻ തല താഴ്ത്തി. ഇപ്പോൾ ബർത്ത്ഡേ ആഘോഷിക്കേണ്ട അവൻ ഈ ജോലി ചെയ്യേണ്ടി വന്നല്ലോ എന്നവൻ ഓർത്തു. അപ്പോൾ അവന്റെ ഫോണിൽ പല്ലവിയുടെ മെസ്സേജ് വന്നു. അത് കണ്ടതും അഭിമന്യുവിന്റെ മുഖത്ത് ഒരു പുഞ്ചിരി വിടർന്നു. അവന്റെ അന്നത്തെ എല്ലാ ടെൻഷനും ഇല്ലാതായി. ആദ്യമായി പല്ലവി അവനെ അവളുടെ ഓഫീസിലേക്ക് വിളിച്ചിരിക്കുന്നു. അവന്റെ ജീവിതത്തിൽ ഒരാൾക്ക് മാത്രമേ അവന്റെ മുഖത്ത് ഈ പുഞ്ചിരി കൊണ്ടുവരാൻ സാധിക്കുകയുള്ളൂ.
അവന് പല്ലവിയെ കാണാൻ തിടുക്കമായി. അവന് സാധിച്ചിരുന്നെങ്കിൽ പല്ലവിക്ക് വേണ്ടി അവൻ സ്വന്തം ജീവൻ തന്നെ കൊടുത്തേനെ. പോകുന്ന വഴി അവൻ ഒരു പൂക്കട കണ്ടു. അവൻ പേഴ്സ് എടുത്ത് നോക്കി. അതിൽ അഞ്ഞൂറിന്റെ ഒരു നോട്ടുണ്ടായിരുന്നു. അപ്പോഴാണ് അവൻ അമ്മായിയമ്മയും ദിവ്യയും ഏൽപ്പിച്ച പണികൾ ആലോചിച്ചത്. അപ്പോൾ അവൻ പറഞ്ഞു, അമ്മ ആൻഡ് ദിവ്യ, നിങ്ങൾ എന്നോട് പൊറുക്കണം. എനിക്ക് എന്റെ പല്ലവിയേക്കാൾ വലുത് ആരുമില്ല. നിങ്ങളുടെ അടുത്തുനിന്ന് കുറച്ച് ചീത്ത കേൾക്കുമെന്നല്ലേ. ഇതും പറഞ്ഞ് അവൻ ആ പൂക്കടയിൽ നിന്നും ഒരു ബുക്കേ വാങ്ങി. ഇന്ന് ആദ്യമായിട്ടാണ് അവൻ അവളുടെ കമ്പനിയിൽ പോകുന്നത്. അത് പല്ലവിയുടെ ഫാമിലി കമ്പനിയാണ്. അപ്പോൾ അവനവിടെ നല്ല സ്വീകരണം കിട്ടും എന്നവൻ വിചാരിച്ചു. ഇങ്ങനെ ആലോചിച്ചു പോകുമ്പോൾ അവൻ അറിയാതെ അവിടെ ഒരാളെ കൂട്ടിമുട്ടി. അത് ദേവ് മേനോനായിരുന്നു. ദേവ് മേനോൻ ദേഷ്യത്തോടെ പറഞ്ഞു, ഇഡിയറ്റ്, കണ്ണു കാണില്ലേ നിനക്ക്? എങ്ങോട്ട് നോക്കിയാടോ നടക്കുന്നത്? ഈ ഓഫീസിൽ നിൽക്കാനുള്ള യോഗ്യത പോലുമില്ല നിനക്ക്. എന്നിട്ട് നടക്കുന്നത് സ്വന്തം വീട്ടിലെ പോലെ. ആരാടാ നീ? ദേവ് മേനോൻ അഭിമന്യുവിന്റെ ഡ്രസ്സും കോലവും കണ്ടിട്ട് ഓഫീസിലെ ജോലിക്കാരനാണെന്ന് തെറ്റിദ്ധരിച്ചു. ദേവ് മേനോൻ താഴെ വീണുകിടക്കുന്ന ബൊക്കെ കണ്ടു. അതിൽ നോക്കി. എന്നിട്ട് അതിൽ ചവിട്ടി നടന്നുപോയി. അഭിമന്യു തല താഴ്ത്തി താഴെ വീണുകിടക്കുന്ന കേടായ അവന്റെ ബൊക്കയിലേക്ക് ഒന്ന് നോക്കി. അപ്പോൾ കാബിനിൽ നിൽക്കുന്ന പല്ലവിയെ അവൻ കണ്ടു. ഒറ്റ നിമിഷം കൊണ്ട് അവനുണ്ടായ അപമാനം അവൻ മറന്നു. അവൻ അവളുടെ ക്യാബിനിലേക്ക് പോയി അവളുടെ അടുത്തേക്ക് നടന്നുകൊണ്ട് പറഞ്ഞു, അത് പോട്ടെ പല്ലവി, സാരമില്ല, സംഭവിക്കാനുള്ളതൊക്കെ സംഭവിച്ചു, അത് വിട്ടുകള, നീ ഇത്ര ടെൻഷൻ അടിക്കേണ്ട. ഇതു കേട്ട പല്ലവി ദേഷ്യത്തോടെ പറഞ്ഞു, എന്റെ അടുത്ത് നിന്ന് മാറി നിന്നോ, മാറി നിൽക്ക്. നീ എന്നാ എന്റെ ജീവിതത്തിൽ നിന്ന് ഒന്ന് ഒഴിവായി തരുന്നത്? എന്റെ ജീവിതം നീ ഒരു നരകമാക്കി തന്നു. പല്ലവിയുടെ വാക്കുകൾ കേട്ട് അഭിമന്യു ഞെട്ടിപ്പോയി. അവൻ അവളെ തന്നെ നോക്കി. ഞാൻ ചെയ്ത എന്തു പാപങ്ങൾക്കുള്ള ശിക്ഷയാണ് ഇതെന്നറിയില്ല. നിനക്കെന്താണ് വേണ്ടത്? പപ്പ നിർബന്ധിച്ചു കഴിപ്പിച്ച കല്യാണമാണ് ഇത്. നീ എനിക്ക് യോജിച്ച ഒരാളെയല്ല. ഇന്നും നീ എന്റെ ഭർത്താവാണെന്ന് പറയാൻ എനിക്ക് മടിയാണ്. ഇന്ന് ഡ്രൈവർ ലീവായതുകൊണ്ടാണ് നിന്നോട് വരാൻ പറഞ്ഞത്. പക്ഷേ എനിക്കറിയില്ലായിരുന്നു എന്റെ ഭർത്താവ് അതിനും കൊള്ളാത്ത ഒരാളാണെന്ന്. നീ ഇന്നിവിടെ വന്നിട്ട് ഈ കമ്പനിക്ക് ഏറ്റവും വേണ്ടപ്പെട്ട ക്ലയന്റ് ദേവ് മേനോനെയും വെറുപ്പിച്ചു. കണ്ണീരോടെ അവൾ തുടർന്നു, ഞാൻ എവിടെ പോയാലും നീ എനിക്ക് അപമാനമല്ലാതെ ഒന്നും തന്നിട്ടില്ല. ഒരു വൃത്തികെട്ട കറയായി നീ എന്റെ ജീവിതം നശിപ്പിക്കുകയാണ്.
ഇതും പറഞ്ഞുകൊണ്ട് അവൾ ക്യാബിനിൽ നിന്നും പുറത്തേക്ക് പോയി. അവിടെ താഴെ വീണ് കിടക്കുന്ന ബൊക്കെ കണ്ട അവൾ പറഞ്ഞു, ഇതെന്താ ഇവിടെയൊക്കെ ഇങ്ങനെ വൃത്തികേടായി കിടക്കുന്നത്? ഇത് വേഗം ക്ലീൻ ചെയ്യാൻ പറ. എന്നിട്ട് ഈ ബൊക്കെ എടുത്തിട്ട് ചവറ്റുകൊട്ടയിലിട്. ഇതും പറഞ്ഞുകൊണ്ട് ആ പൂക്കൾ അവളുടെ കാലുകൊണ്ട് ചവിട്ടി അവൾ നടന്നുപോയി. ദേവ് മേനോൻ അവിടെ അയാളുടെ കാറിൽ പല്ലവിക്ക് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുന്നുണ്ടായിരുന്നു. അഭിമന്യുവിന്റെ മുന്നിൽ നിന്നും അവൾ ദേവ് മേനോന്റെ കൂടെ ബിസിനസ് ആവശ്യത്തിനെന്ന പോലെ കാറിൽ കയറിപ്പോയി. അപ്പോൾ അഭിമന്യുവിന്റെ പിന്നിൽ ഒരു ബ്ലാക്ക് ലക്സറി കാർ വന്നു നിന്നു. അതിൽ നിന്നും ഒരു മധ്യവയസ്കനായ ഒരാൾ ഇറങ്ങി. അയാളെ കണ്ട അഭിമന്യു ഒന്ന് ഞെട്ടി. കാരണം അയാൾ അവിടെ വരും എന്നവൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല. അദ്ദേഹം അഭിമന്യുവിന്റെ അടുത്ത് വന്ന് പറഞ്ഞു, ഹേ യങ് മാസ്റ്റർ, ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ കമ്പനിയും കോടീശ്വരൻ ബിസിനസ് സാമ്രാജ്യവുമായ മേപ്പാട് കുടുംബത്തിന്റെ ചക്രവർത്തി നിങ്ങളെ കാത്തിരിക്കുന്നുണ്ട്. നിങ്ങൾക്ക് നിങ്ങളുടെ ബിസിനസ്സൊക്കെ ഏറ്റെടുക്കാനുള്ള സമയമായിരിക്കുന്നു. ആരാണയാൾ? പല്ലവി അഭിമന്യുവിനോട് എന്തിനാണ് ഇങ്ങനെ പെരുമാറുന്നത്? ഈ കഥയുടെ ബാക്കി കേൾക്കാൻ ആഗ്രഹമുണ്ടോ? Download Pocket F M app now. Link in description.